ശശി തരൂർ എന്ന അറിവും വിവരവുമുള്ള ഒന്നുകൂടെ വായിക്കുന്നേ. ശശി തരൂർ എന്ന അറിവും വിവരവുമുള്ള ഒരു വിശ്വപൗരന് പറ്റിയ പാർട്ടിയല്ല congress. നേതാക്കന്മാരുടെ മൂടുതാങ്ങികൾക്കും തലകുനിച്ചു നിൽക്കുന്നവർക്കും മാത്രമേ ആ പാർട്ടിയിൽ സ്ഥാനമുള്ളൂ. ശശി തരൂർ ആ ഗണത്തിൽപ്പെടാത്ത ആളായതുകൊണ്ട് അദ്ദേഹത്തെ വേണ്ട വിധം ഉൾക്കൊള്ളാൻ പാർട്ടിക്കും കഴിയുന്നില്ല. എന്നാൽ ബി ജെ പിയിൽ കഴിവുള്ളവന് ഉയർന്നു വരാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് മോദി. ആ മോദി ശശി തരൂരിന്റെ കഴിവും മനസ്സിലാക്കി അവസരം നൽകി എന്നുള്ളതാണ് വസ്തുത. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാൻ മോദി സർക്കാരിന്റെ വിദേശ പര്യടന സംഘത്തെ ശശി തരൂർ എം പിയാണ് നയിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെയും വെടിനിർത്തലിനെയും തുറന്നു പിന്തുണച്ച ശശി തരൂരിന്റെ നിലപാടുകൾ കോൺഗ്രസിനെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിച്ച് വാദമുഖങ്ങൾ നിരത്തേണ്ട കേന്ദ്ര സംഘത്തിന്റെ ചുമതല മോദി ശശി തരൂർ എം പിയെ ഏൽപ്പിച്ചത്. ഇത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ജയറാം രമേശിന്റെയും ഒക്കെ ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. നമുക്ക് ആ കുറിപ്പൊന്ന് നോക്കാം. എന്തൊരു മനോഹരമായ വാർത്തയാണിത്. ഈ വാർത്ത ശരിയാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രാജ്യത്തിനുള്ളിൽ നിന്ന് ഉള്ളിലെ കളികളെ കുറിച്ച് പരസ്പരം ഉറക്കെ തർക്കിക്കുമ്പോഴും രാജ്യത്തിന് നേരെയുള്ള പുറം കളികളെ നേരിടാൻ ഞങ്ങൾ ഒന്നിച്ചു പോരാടാൻ ഇറങ്ങുമെന്ന് ലോകത്തോട് ഉറക്കെ പറയുന്ന ഈ തീരുമാനത്തെയാണ് ഞാൻ ബഹുമാനപൂർവ്വം രാഷ്ട്രീയമെന്ന് വിളിക്കുക. മാറിയ ആണവകാലത്ത് ലോകത്തിന് മാതൃകയായി ഇന്ത്യ സമർപ്പിക്കുന്ന രാഷ്ട്രീയമാണിത്. മോദിജി, തരൂർജി, അഭിവാദ്യങ്ങൾ. ഈ പാത പിന്തുടരാൻ തയ്യാറുള്ള യഥാർത്ഥ രാജ്യസ്നേഹികളായ വിശ്വസ്തരായ ആശയങ്ങൾ പേറുന്ന രാഷ്ട്രീയ നേതാക്കൾക്കും അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് അയാൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങളിലും അതിനുശേഷവും ആ വിഷയത്തെ വിലയിരുത്തി ഏറ്റവും നന്നായി സംസാരിച്ചത് ശശി തരൂർ തന്നെയായിരുന്നു. അതിൽ കൂടുതൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അന്താരാഷ്ട്ര രംഗത്ത് മുപ്പതിലേറെ വർഷം പ്രവർത്തിച്ചിട്ടുള്ള, ഒരുപാട് സംഘർഷങ്ങളുടെ കാലത്ത് യു എൻ സെക്രട്ടറി ജനറലിന്റെ വക്താവായിരുന്ന അദ്ദേഹത്തിന് കാര്യങ്ങളെ വേണ്ട തരത്തിൽ വിശകലനം ചെയ്യാനും മാധ്യമങ്ങളുടെ മുന്നിൽ അളന്നു കുറിച്ച വാക്കുകളിൽ സംസാരിക്കാനും അറിയാമെന്ന് എത്രയോ പ്രാവശ്യം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശശി തരൂരിന്റെ പ്രസ്താവനകളെ ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല ലോക മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിച്ചിരുന്നുവെന്നും അദ്ദേഹം വിഷയം അവതരിപ്പിച്ചതിലെ കൃത്യത ബഹുഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഇഷ്ടപ്പെട്ടുവെന്നും സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും. മനസ്സിലാകാതിരുന്നത് അദ്ദേഹത്തിന്റെ വിശകലനങ്ങളോട് congress പാർട്ടി പ്രതികരിച്ച രീതിയാണ്. congress നേതാവ് ശശി തരൂരിന് പാർട്ടി നേതൃത്വത്തിന്റെ താക്കീത് എന്നാണ് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പാർട്ടിയുടെ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ അറിയിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്നും നേതൃത്വം വ്യക്തമാക്കി. തരൂർ പരിധി ലംഘിച്ചെന്ന് മുതിർന്ന നേതാക്കളുടെ യോഗത്തിൽ വിമർശനം ഉയർന്നു. ഇങ്ങനെ പോകുന്നു വാർത്തകൾ.
സത്യത്തിൽ അമ്പരപ്പാണ് തോന്നുന്നത്. നാടിന്റെ വികാരത്തോട് ചേർന്ന് നിന്ന് ഒരാൾ സംസാരിക്കുന്നു. പാർട്ടി ഭേദമന്യേ അദ്ദേഹത്തിന് സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ നേതാവിനെ പരമാവധി പിന്തുണയ്ക്കുകയും ഇത്തരത്തിലുള്ള സംഘർഷവും വിദേശകാര്യവും ഉൾപ്പെട്ട വിഷയത്തിൽ പാർട്ടിയിലെ ഏറ്റവും പരിചയസമ്പന്നനും കൃത്യമായി സംസാരിക്കാൻ കഴിവുള്ള അങ്ങനെ ഒരാളെ നിയോഗിക്കുകയുമല്ലേ വേണ്ടത്? പക്ഷേ congress ചെയ്തത് ഇതൊന്നുമല്ല. മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണത്താൽ കോൺഗ്രസിൽ തരൂര് ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.